നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു പ്രേത അനുഭവ കഥയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കണക്ക് ഞാനൊരു യാത്രയിലാണ്. ഒരു 2-3 സ്ഥലത്ത് ഇതേ കണക്ക് ഒരു പ്രേത ഒഴിപ്പീര് കാര്യമായിട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ വിജയവാഡ കഴിഞ്ഞ് ഛത്തീസ്ഗഡിലേക്ക് പോകുന്ന വഴിക്കാണ്. അതാണ് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പം പ്രേതാനുഭവ കഥകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതും പ്രേതാനുഭവ കഥകളാണ്. പക്ഷെ അതിനോടൊപ്പം മറ്റു പല നമ്മുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടുന്ന ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റു പുരാണപരമായിട്ടുള്ള മറ്റ് അനുഭവങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. എല്ലാം നിങ്ങളൊന്ന് കാണണം, അതിനോടൊപ്പം ഇതും കാണുക. ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കരുത്. കാരണം ഈ പ്രേതങ്ങളെന്ന് പറയുമ്പോൾ പ്രേതങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഒരുപാട് പേരെ പറ്റിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഇങ്ങനെയുള്ള ചതികൾ പെടുന്നുണ്ട്, ഒരുപാട് മാനസിക പ്രശ്നങ്ങളിൽ പലരും അകപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ചില വിഷയങ്ങൾ ഞാൻ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പ്രേതാനുഭവങ്ങളല്ല അതൊന്നും. പറഞ്ഞ് പറഞ്ഞ് പലരെയും മാനസികമായിട്ട് ഇങ്ങനെ പേടിപ്പിച്ച് അവർക്ക് വരുന്ന ഡിപ്രഷൻ, അതൊക്കെ നമുക്ക് പ്രേതങ്ങളാണെന്ന് തോന്നുന്നു. ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞാൻ പരിഹരിക്കാനും പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒന്നിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് അവരുടെ മകനെ, മൂത്ത മകനെ എൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. കാരണം അവന് ഭയങ്കര പേടി. പേടിയെന്ന് പറഞ്ഞാൽ അവൻ പറയുന്നു, അവൻ ഇത്രയും നാളും ജീവിച്ചിരുന്ന ഒരു പയ്യനല്ല, പയ്യനാണ്, ചെറുപ്പക്കാരനാണ്. മറ്റേതോ ഒരു ചെറുപ്പക്കാരനാണ്. പേര് മാറ്റി പറയുന്നു, അവൻ്റെ സ്വഭാവം മാറുന്നു, അവൻ കഴിക്കുന്ന ആഹാര രീതികൾ പോലും, അതായത് യഥാർത്ഥത്തിലുള്ള ഉണ്ടായിരുന്നവൻ്റെ ആഹാര രീതിയൊന്നുമല്ല അവന് വേണ്ടത്, വേറെന്തൊക്കെയോ ആഹാര രീതികളാണ് അവന് വേണ്ടത്. അതൊക്കെ ആവശ്യപ്പെടുന്നു, കഴിക്കുന്നു. എല്ലാവരെയും പേടിയാണ് അവന്. എന്നിട്ട് അവന് ആത്മഹത്യ ചെയ്യണം. അതും എങ്ങനെ? വിഷം കഴിക്കണ്ട, വണ്ടിയുടെ മുമ്പിൽ ചാടണ്ട, മറ്റൊന്നും വേണ്ട, അവന് തൂങ്ങിച്ചാവണം. അത് ഒരു മുറി, അവൻ താമസിക്കുന്ന വീട്ടിലൊരു മുറിയുണ്ട്. ഈ മുറിയിൽ ഒരു ഭാഗത്ത് അവന്, അതൊരു ഫാനിന്റെ ഭാഗമാണ്, ഫാനിന്റെ ഹൂക്കിന്റെ ഭാഗമാണ്, അവിടെ അവന് തൂങ്ങിച്ചാവണമെന്ന് പറയുന്നു. അപ്പം അവൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ ഇവനെങ്ങനെ ഒരു ഉറക്കമൊഴിഞ്ഞിട്ട് സംരക്ഷിക്കുകയാണ്. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെ ഇവർ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടും കുറച്ച് മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഇവന് കുറച്ച് നന്നായി ഉറങ്ങുന്നു. അപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. വീണ്ടും ഇതിങ്ങനെ കൂടി വരുന്നു. അപ്പോഴത്തേക്ക് അവൻ്റെ അമ്മയുടെ സഹോദരൻ പറഞ്ഞു, ഇതൊരു പ്രേതമാണ്, അതുകൊണ്ട് ഇതിനിപ്പോൾ ചികിത്സയൊന്നും നമുക്ക് ആവശ്യമില്ല. പക്ഷെ ചികിത്സ ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു തുടങ്ങിയതായിരുന്നു. അപ്പോഴത്തേക്കാണ് ഈ മാമൻ്റെ ഇടപെടൽ. മാമൻ്റെ ഇടപെടൽ വന്നതിന് ശേഷം ഇവരിങ്ങനെ ഒരുപാട് പോറ്റിമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടാണ് ആ വഴിക്ക് കണ്ടാണ് എൻ്റെ അടുത്തും ഇവർ എത്തുന്നത്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി.
രാശിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്ക് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞതാണ് ശരി. ഇവൻ അങ്ങനെ ഒരു നെഗറ്റീവിന്, അതൊരു പ്രേതബാധ ദോഷങ്ങളൊന്നുമില്ല, ഇവന് വന്നിട്ടൊരു മാനസിക വിഷയമാണ്. അപ്പൊ ഞാനിത് അവൻ്റെ അച്ഛനോട് തുറന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അവൻ അങ്ങനെയുള്ള അനുഭവമൊന്നും കാണുന്നില്ല, ഇവൻ എന്തെങ്കിലും പേടിയോ കാര്യങ്ങളോ കിട്ടിയിട്ടുണ്ടോ, ആ വഴിക്ക് വന്നതാണ്. അപ്പം അയാൾ പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഒരു പേടിയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അയാൾക്കൊരു സംശയമുണ്ട്. അയാളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അയാൾക്കൊരു സംശയമുണ്ട് ഇത് പ്രേതമൊന്നും അല്ല എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ള ചികിത്സാ രീതികളൊക്കെ തുടങ്ങി. അപ്പം പ്രധാനമായിട്ടും ഇത് പ്രേതമാണ് ഭൂതമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്, അത് വിശ്വസിപ്പിക്കുന്നല്ല, അതിൽ ഉറച്ച് വിശ്വസിക്കുന്നത് ഈ പ്രേതം പിടിച്ച പയ്യൻ്റെ അമ്മയുടെ സഹോദരനാണ്. അയാളൊരു ക്ഷേത്ര വിശ്വാസിയും എപ്പോഴും ഏതൊക്കെ ക്ഷേത്രങ്ങളുമായിട്ടൊക്കെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അയാൾ തീർത്തും പറയുന്നുണ്ട് ഇത് പ്രേതം തന്നെയാണ്. അപ്പൊ എൻ്റെ അടുത്തും വന്നിരുന്നത് ഈ പയ്യൻ കാണിക്കുന്ന ലക്ഷണങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ട്, ഇത് പ്രേതമാണ്, ഇത് അങ്ങനെ ഒരു, അയാൾ പറയുന്നത് ഒരു കരിങ്കാളി ആവാഹിച്ച് ആരോ വിട്ടതാണ്, അങ്ങനെയൊക്കെയാണ് ഈ പ്രേതം ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്, ഇവനിങ്ങനെ വന്നതെന്നൊക്കെ പറയും. അപ്പൊ കരിങ്കാളി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ദേവതാ സ്ഥാനമാണ്. അതൊക്കെ ഇങ്ങനെ പലരും പറയുന്നുണ്ട്, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് കരിങ്കാളി ആവാഹിച്ചു വിട്ട് പ്രേതം ഇളക്കി എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല കരിങ്കാളി, അങ്ങനെയൊന്നുമല്ല പ്രേതം. പ്രേതം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ മോക്ഷപ്രാപ്തി കിട്ടാതെ ആ ആത്മാക്കൾ പ്രേതമായി മാറുന്നതാണ്, അല്ലാതെ ദൈവങ്ങളോ ദൈവങ്ങളുടെ പേരുള്ളോ ഒന്നും അല്ല. അപ്പോഴത്തേക്ക് ഞാനും ഇയാളുടെ ഈ പയ്യന്റെ അച്ഛനുമായിട്ടൊരു ധാരണയിലെത്തി. ഞാൻ പറഞ്ഞു ഇതെന്തായാലും ഒരു മാനസിക പ്രശ്നം തന്നെയാണ്, ഇത് പ്രേതമൊന്നുമല്ല. അപ്പൊ അയാൾ ചോദിച്ചു എന്ത് ചെയ്യണം? അപ്പൊ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകാനായിട്ട് ഈ അമ്മയുടെ സഹോദരൻ അമ്മയെ ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. അവസാനം വീട്ടിൽ പ്രശ്നമായി അവര് തമ്മിൽ. എന്റെ മകനെ നിങ്ങളെ ഭ്രാന്തനാക്കാൻ ശ്രമിക്കുകയാണോ, അവനെ ഇനി കൊണ്ടുചെന്ന് ഊളമ്പാറ കൊണ്ടുചെന്ന് ചങ്ങലക്കിടണമെന്നൊക്കെ ചോദിച്ചിട്ട് വലിയ അങ്ങേരും ഈ പയ്യന്റെ അച്ഛനും ഒരു ധർമ്മ സങ്കടത്തിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, അവൻ പയ്യനുമായിട്ട് ഞാൻ സംസാരിച്ചു. പയ്യനുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അവനും പറയുന്നു അവനിലൊരു പ്രേതമുണ്ട്, അവൻ അറിയാൻ പറ്റി, അവന്റെ മുറിയിൽ പല ആവർത്തി പ്രേതം വന്നതിന് ശേഷം അവന്റെ ഉള്ളിലേക്ക് കയറിയതാണെന്ന് അവനും പറയുന്നുണ്ട്. അപ്പം അയാള് ആകെ വിഷമത്തിലായി. നമ്മൾ സാർ ഒരു കാര്യം ചെയ്യാം. അപ്പൊ ഈ ഇടയ്ക്കൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഈ പയ്യൻ തന്നെ പറയുന്നുണ്ട് ഇത് എൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴിപ്പിച്ച് കളഞ്ഞാൽ ഇത് പോവും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ അതല്ലേ ആവശ്യപ്പെടുന്നത്, അപ്പൊ നമുക്ക് അത് തന്നെ ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ എനിക്കും ഈ പ്രേതം പിടിച്ച പയ്യൻ്റെ അച്ഛനും മനസ്സിലായി ഇത് മാനസികമായിട്ട് ഇവൻ എവിടുന്നോ കിട്ടിയ ഒരു ഡിപ്രഷനാണ് അവനത്, യഥാർത്ഥത്തിലുള്ള പ്രേതമൊന്നുമല്ല. പക്ഷെ ഇത് ഒഴിപ്പിക്കാൻ ഇതെങ്ങനെ ഒഴിഞ്ഞു പോകണം എന്നുള്ളതിനെ കുറിച്ച് അവൻ്റെ മനസ്സിൽ തന്നെ ഒരു ധാരണയുണ്ട്. അപ്പൊ ആ ധാരണയിൽ കൂടി ചെയ്താൽ മാത്രമേ ഇത് ഒഴിഞ്ഞു പോകുന്നുള്ള കാര്യം എനിക്കും പുള്ളിക്കാരനും മനസ്സിലായി. അങ്ങനെ ഞങ്ങളൊരു പൂജാക്കളമെല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങളവിടെ വെച്ച് പൂജയൊക്കെ ചെയ്തു. അപ്പം പുള്ളിയും പറഞ്ഞു ഈ വീട് വച്ച് താമസമാക്കിയതിന് ശേഷം, അത് താമസമാക്കിയെന്ന് വെച്ചാൽ ഇവർ ഈ വീട് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരു പൂജയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മൾ വെറുതെ നമ്മൾ പൈസ ചെലവാക്കണ്ട, ഒരു വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ മുടങ്ങിപ്പോയ പൂജയും എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജ, അങ്ങനെ മഹാസുദർശനവും ഒക്കെയാണ് നമ്മൾ അവിടെ ചെയ്തത്. ഈ പൂജയെല്ലാം ചെയ്തിട്ട് അപ്പൊ ഇതിനോടൊപ്പം ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തടിയിൽ കിട്ടുന്ന പാവയുണ്ട്, ഒരു പാവയൊക്കെ വാങ്ങിച്ചു വെച്ച് അവന്റെ ശരീരത്തിൽ നിന്ന് ആവാഹിച്ചൊക്കെ ചെയ്തു. പിന്നെ നാല് ചുറ്റിനും പന്തമൊക്കെ കൊണ്ടു നടന്ന് കുന്തിരിക്കൊക്കെ എറിഞ്ഞ് ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയപ്പോൾ അപ്പോഴത്തേക്ക് അവൻ ഇങ്ങനെ തുള്ളി തുള്ളി അവൻ ഇങ്ങനെ പല കാര്യങ്ങൾ പറയുകയാണ്. അവൻ അവിടെ ഉള്ളവനാണ്, ഇവിടെ ഉള്ളവനാണ്, ഈ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്ത ഒരു പുരുഷനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്ത് പറയുന്നു, എന്തായാലും ശരി തന്നെ ഒരു വല്ലാത്തൊരു നമ്മൾ ഈ പറഞ്ഞ പൂജാതി കർമ്മം മറ്റു പല കാര്യത്തിനും നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തെങ്കിലും ഇത് യവന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഫലിപ്പിച്ചപ്പോൾ അവനത് വിശ്വസിക്കുകയും അതിനുശേഷം ക്രമേണ അവൻ പൂർവാവസ്ഥയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്നുള്ളതാണ്. ഇത് അവനൊരു മാനസിക പ്രശ്നമായിരുന്നു. അപ്പൊ ഈ വന്ന ഇത്രയും ഈ പ്രശ്നങ്ങൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ കാര്യം, ഇനിയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടതെന്നല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇത് സാധാരണ ഒരു ഒക്കെ പ്രേതം പിടിക്കുന്നു, പക്ഷെ അത് യഥാർത്ഥത്തിൽ പ്രേതമല്ല, അവന് വന്നു പോയൊരു മാനസിക പ്രശ്നമാണ്. അപ്പൊ നമ്മൾ അറിയേണ്ടത് ഈ മാനസിക പ്രശ്നം അവന് എങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഇവരിപ്പോ താമസിക്കുന്ന വീട്ടില് മുൻപ് വേറൊരു വീട്ടുകാരാണ് താമസിച്ചിരുന്നത്. അതായത് രണ്ട് വീടുകൾ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. അപ്പോ എതിർഭാഗത്ത് താമസിക്കുന്നവരും ഇത് ഈ മുൻഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. ഈ രണ്ട് വീട്ടിലും ഈ മുൻഭാഗത്ത് ഇപ്പോൾ താമസിക്കുന്ന ആളുകാരാണ് മുമ്പ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവര് വിലയ്ക്ക് വാങ്ങിച്ച വീട്ടില് ഇതിനു മുന്നേ വേറെ ഒരു പാർട്ടിയാണ് താമസിച്ചിരുന്നത്. അവര് താമസിച്ചിരുന്നപ്പോൾ അവർക്കൊരു മകനുണ്ടായിരുന്നു. ആ മകൻ എന്തോ കാരണത്താല് ഈ വീട്ടിലെ ഒരു മുറിയിൽ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തു വെച്ചാൽ അവർ പറയുന്ന കാരണം, ഈ വീട് ഈ മുൻഭാഗത്തിരിക്കുന്ന വീട്ടുകാർക്ക് ഈ വീടും വസ്തുവും വാങ്ങിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഇവർ പല വിധത്തിൽ ഇവിടെ നിന്ന് പേടിപ്പിച്ചൊക്കെ ഓട്ടിക്കാൻ ഇവർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് ഒരു ദിവസം ഇവർ നോക്കുമ്പോൾ ഇവരുടെ വീടിന്റെ ഒരു മൂലയിൽ നിന്നും കുറച്ച് മണ്ണിളകി കിടക്കുന്നു. അങ്ങനെ എന്തോ കാരണത്തെ എങ്ങനെയാണെന്ന് അറിയില്ല, ഇവർ നോക്കുമ്പോൾ അതിനകത്ത് ഒരു മൺകലശവും അതിനകത്തൊരു എല്ലിന്റെ കഷ്ണവും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളായിട്ട് കുഴിച്ച് അതിന്റെ അടി ഈ ഭാഗത്തിട്ടിരുന്നു. അവരതെടുത്ത് കളയുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവരോടൊരു ആരെ കൊണ്ടൊരു പൂജയെല്ലാം ചെയ്യിപ്പിച്ചു. അതുകൊണ്ട് കഴിഞ്ഞൊരു 3 മാസം തികയുന്നതിന് മുമ്പാണ് ഈ പയ്യൻ, എന്ത് കാരണമെന്ന് അവർക്ക് അപ്പോഴും അറിയില്ല, ഈ പയ്യൻ ഒരേ ഒരു കുട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ആ വീട്ടില് ഒരു മുറിയിൽ ഫാനിന്റെ ഒരു ഹൂക്കുണ്ട്, ആ ഹൂക്കിൽ അവൻ തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവർ പോയി. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ അവർക്ക് അവിടെ താമസിക്കാൻ, മകൻ നഷ്ടപ്പെട്ടു. പിന്നെ ആ വീട്ടിൽ അവർക്ക് താമസിക്കാൻ ഇഷ്ടമല്ല. അവരങ്ങനെ അത് വീട് വിൽക്കാൻ വേണ്ടിയിട്ടപ്പോഴും ഇയാള് വളരെ ചെറിയ വിലയ്ക്ക് ഈ വീട് തട്ടിപ്പറിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ആ ശ്രമം എന്ന് പറഞ്ഞാലും മറ്റുള്ളവർ വാങ്ങിക്കാൻ വരുമ്പോൾ ഈ പയ്യൻ, തൂങ്ങി മരിച്ച പയ്യൻ ഈ വീട്ടിലാണ് തൂങ്ങി മരിച്ചെന്നും അവന്റെ പ്രേതം ഇപ്പോഴാ മുറിയിലുണ്ടെന്നും ഞരക്കവും വിളിയും കേൾക്കുമെന്നും ഈ ജനലിൽ കൂടി അവൻ ഒരു പ്രകാശമായിട്ട് പുറത്തുനിന്ന് ഈ വീട്ടിനകത്തേക്ക് പോകുന്നു, അവിടെ നിന്ന് പുറത്തിറങ്ങുന്നൊക്കെ ഇവർ ദിവസം കാണാറുണ്ടെന്നും അവരും ഈ വീട് വിൽക്കാൻ ഇട്ടിരിക്കുകയാണെന്നൊക്കെ വീട് നോക്കാൻ വരുന്നവരടുത്ത് പറഞ്ഞപ്പോൾ അവരെല്ലാവരും അത് പാടെ അങ്ങ് വിശ്വസിച്ചു. ആരും ഇത് വാങ്ങിച്ചില്ല. അങ്ങനെയാണ് ഇപ്പോ ഈ പയ്യന്റെ വീട്ടുകാർ അവിടെ വന്നത്. ഞാൻ പറഞ്ഞല്ലോ, അയാളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും അയാളൊരു വിശ്വാസിയാണ്, പക്ഷെ അന്ധവിശ്വാസിയല്ല. പക്ഷെ അയാളോട് ഇത് പറഞ്ഞിട്ടും അയാളത് കാര്യമാക്കിയില്ല. കുറച്ച് വില കുറച്ച് കിട്ടിയപ്പോൾ അയാളത് വാങ്ങിച്ചു.
അയാൾ ഇവിടെ താമസമാക്കിയതിന് ശേഷം ഇയാളുടെ മകനോട്, അതായത് ഇപ്പൊ ഈ പ്രേതം പിടിച്ച പയ്യനോട് ഈ വീട്ടുകാരാണ് നിരന്തരം പറയുന്നത്, രാത്രി നീ അപ്പം രാവിലെ ഉറക്കമൊഴിച്ച് വരുമ്പോഴത്തേക്ക് ഇവര് പിന്നെ നല്ല സൗഹൃദത്തിൽ ഇടപെട്ടു. വരുമ്പോൾ ചോദിക്കും, നിന്റെ മുറിയിൽ ഇന്നലെ വേറെ ആരും ഉണ്ടായിരുന്നു ചോദിക്കും. അപ്പൊ അവർ ആരും ഇല്ലായിരുന്നു. ആ ഒരാളുടെ സംസാരം കേട്ടല്ലോ നീ കേട്ടിരുന്ന് സംസാരിക്കുന്നത് കേട്ടു. പിന്നീട് അവർ പറഞ്ഞത് ഈ നിന്റെ ജനലിൽ കൂടി ഒരു പ്രകാശം, ഒരു രൂപം നിന്റെ മുറിക്കകത്തേക്ക് കയറുന്നതും പുറത്തിറങ്ങി പോകുന്നതും കണ്ടിട്ടുണ്ട്. നീ പോകുമ്പോൾ നിന്റെ പുറകെ ഒരു പയ്യൻ വരുന്നതായിട്ട് കണ്ടെന്നും ഒക്കെ ഇവരിങ്ങനെ പലതും പറഞ്ഞ് പറഞ്ഞ് ഇവനെ പേടിപ്പിച്ചു. ശരിക്കും ഇതൊരു പാവപ്പിടിച്ചൊരു പയ്യനായിരുന്നു. പിന്നീട് അതായത് യവൻ വിശ്വസിക്കുന്ന വിധത്തില് അപ്പൊ വന്ന് നിൽക്കുമ്പോ അവ അവന്റെ വീട്ടിൽ മുൻഭാഗത്തിരിക്കുമ്പോ ഇവരോടൊന്ന് ചോദിക്കുമ്പോ കൂട്ടുകാരനാണ് അടുത്തിരിക്കുന്നത് എന്നൊക്കെ ഇത് വെറുതെയാണ് അവർ ചോദിച്ചത്. അപ്പൊ അവൻ നോക്കുമ്പോ ആരുമില്ല. അപ്പൊ അടുത്തിരിക്കുന്നു, ഇന്ന കളർ ഷർട്ട് ഇരിക്കുന്നു, ഇന്ന ആയിരിക്കുന്നു, അങ്ങനെ അത് ചെയ്യുന്നു, ഈ ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ പറഞ്ഞ് ഇങ്ങനെ വരട്ടി. അപ്പൊ ഇത് വീട്ടുകാർ പറയുന്നുണ്ട്. അപ്പൊ വീട്ടുകാർക്കും ആകെ ഒരു സംശയമായി. ആ വീട്ടിനകത്ത് പിന്നെ ഇവന്റെ മുറിക്കകത്ത് മിക്കവാറും കിടന്നുകൊണ്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരാൾ പിടയ്ക്കുന്ന ശബ്ദമൊക്കെ ഇങ്ങനെ പലത് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് ഈ പയ്യൻ അവന്റെ ഒരു എന്താണ് പറഞ്ഞത്, അവന്റെ ഒരു മാനസിക നില തെറ്റിപ്പോയതാണ്. അപ്പൊ ഈ ഒരു വിഷയം അവനിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പൂർണ്ണമായിട്ടും അവന്റെ മനസ്സ് അവനെ കൈവിട്ടു പോയി എന്നുള്ളതാണ്. അവന് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റില്ല ഇവര് പറഞ്ഞ കാര്യങ്ങൾ. കാരണം ഇവര് അതുപോലെ അത്രയും വിശ്വാസയോഗ്യമായ രീതിയിലാണ് ഇവര് പറഞ്ഞ് ഫലിപ്പിച്ചത്. പക്ഷേ അവസാനം ഇത് കണ്ടുപിടിക്കുന്നത് വരെയും അവരുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും സംശയമായിരുന്നു, ഇത് ആ മരിച്ചുപോയ പയ്യന്റെ പ്രേതമാണോ. കാര്യം ഈ പയ്യന്റെ അച്ഛൻ മാത്രമാണ് ഇതിനൊരു അത്ര വിശ്വാസം കൊടുക്കാതിരുന്നത്. എന്നാൽ അവസാനം അയാൾക്കൊരു സംശയം തോന്നി. പക്ഷെ ഞാനും കൂടി വന്ന് അത് കണ്ടു. അപ്പൊ ഞാനുള്ള സത്യസന്ധമായിട്ട് പറഞ്ഞു, സാറേ ഇത് അങ്ങനെ ഒരു നെഗറ്റീവിന്റെ പ്രസൻസ് ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഇയാൾക്ക് ഇതിലൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അയാൾ എന്നോടത് പറഞ്ഞില്ല. ഞാൻ അയാളോട് ചോദിച്ചത് പയ്യൻ ഏതെങ്കിലും വിധത്തിൽ പേടിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഇത് പെട്ടെന്നൊരു പേടിയല്ലല്ലോ, ഇവര് ചെയ്തത് വളരെ പതുക്കെ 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 ഈ പയ്യന്റെ മനസ്സിലേക്ക് ഇതൊന്ന് കടത്തിവിട്ട്, എന്നിട്ട് അവസാനം ഇവനിത് കൂടിയപ്പോ ഈ പ്രേതമായ യവനിലേക്ക് ഇത് പൂർണ്ണമായും അതായത് ഒരു മാനസിക പ്രശ്നമായി വന്നപ്പോഴത്തേക്ക് ഇവർ പറയുന്നത്, നിങ്ങൾ ഈ വീട്ടിൽ ആർക്കും താമസിക്കാൻ സാധിക്കില്ല, നിങ്ങൾ വിറ്റിട്ട് പോകൂ, ആ പയ്യന്റെ ജീവൻ രക്ഷിക്കൂ, നിങ്ങൾ വെറുതെ മന്ത്രവാദിക്കും ഡോക്ടറിന് പൈസ കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇത് വിപ്പിക്കാനുള്ള ശ്രമവും നടത്തി. പക്ഷെ ഈ പയ്യന്റെ അച്ഛൻ മാത്രമാണ്, ഈ ചെറുപ്പക്കാരന്റെ അച്ഛനാണ് ഇതിനെല്ലാം എതിരുന്നത്. ഈ ചെറുപ്പക്കാരന്റെ അമ്മയും അമ്മയുടെ സഹോദരനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത് വിറ്റ് പോകണം, ഇല്ലെങ്കിൽ ഇവനെ കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഒഴിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഈ രംഗം കൂടുതൽ വഷളായത്. പക്ഷെ അവസാനം ഞാൻ ഇത് പോയി ഈ ഒരു രീതിയിൽ കൂടി, കാര്യം ഈ പയ്യന്റെ ശരീരത്തിൽ നിന്ന് ഇത് ഒഴിപ്പിക്കുന്ന ഒരു പൂജയും അവിടെ നമ്മൾ ചെയ്തില്ല. ഞങ്ങൾ ചെയ്തത് ആ വീട്ടില് ആ എന്തെങ്കിലും മറ്റു ദോഷങ്ങളുണ്ടെങ്കിൽ പോകാനും ഐശ്വര്യം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടൊക്കെയുള്ള മഹാസുദർശന ഹോമം, അതുപോലെ ഭഗവതി സേവയും ലക്ഷ്മി കുബേര പൂജയൊക്കെയാണ് ഞാൻ അവിടെ ചെയ്തത്. പക്ഷെ അത് ചെയ്തൊക്കെ തീർത്തതിന് ശേഷം ഒരു പ്രതിമ വെച്ചിട്ട് വെറുതെ അവനെ ഇരുത്തി ആവാഹനം നടത്തും പോലെയൊക്കെ നടത്തിയിട്ട് പന്തം കൊണ്ടുവന്ന് വീടിന്റെ നാല് ഭാഗത്തൊക്കെ കാണിച്ച് ഈ കുന്തിരിക്കൊക്കെ ചുഴറ്റി എറിഞ്ഞപ്പോൾ അതിങ്ങനെ കത്തിപ്പടർന്നു പോകും. ഇതൊക്കെ കണ്ടപ്പോൾ ഇവന്റെ മനസ്സിൽ ഒരു ഉറപ്പായി, ഇതെല്ലാം ദാ ഒഴിഞ്ഞു പോകുന്നു എന്നാണ്. എന്നിട്ട് നമ്മൾ ആ വീട്ടിൽ ഭഗവത് സേവ ചെയ്തിട്ട് വീടിന്റെ 5 ഭാഗത്ത് കലശങ്ങളൊക്കെ കുഴിച്ചു വെക്കും. അപ്പൊ ഇതെല്ലാം കുഴിച്ചു വെക്കുന്നത് ഇനി ഇതേപോലുള്ള ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നും ഞാനും ഈ അവന്റെ അച്ഛനും കൂടി അവനെ പറഞ്ഞൊക്കെ വിശ്വസിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് അവൻ നിന്ന് പിന്മാറി. അതിനുശേഷം 4-5 ദിവസം അയാൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ അവനോട് പറഞ്ഞ് മാനസികമായിട്ട് ഒരുപാട് ധൈര്യമൊക്കെ കൊടുത്തു. അവസാനം എനിക്ക് മനസ്സിലായി, ഇനി പ്രേതം മുന്നിൽ വന്ന് നിന്നാൽ പോലും മൊബൈൽ നമ്പർ കൊടുത്തിട്ട് സൗകര്യം വിളിച്ച് സംസാരിച്ചാലും പറയാം, അത്രയേറെ ധൈര്യത്തിൽ അവനെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്. അവൻ അവിടെ തന്നെ തുടർന്ന് താമസിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ഈ ഒരു സംഭവം ഇന്ന് അവതരിപ്പിക്കാൻ കാര്യം, ഒരുപാട് പേര് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഏറ്റവും എനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കേസുണ്ട്. അതൊക്കെ മാനസികമായിട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. ഒരു കാരണവശാലും അവർ ഡോക്ടറെ കാണാൻ പോകരുത്. കാര്യം മാനസിക പ്രശ്നങ്ങളാണെങ്കിൽ അത് ഡോക്ടറെ കാണാൻ തന്നെ പോകണം. കാര്യം അത് ഞങ്ങളെപ്പോലുള്ളവർ വന്ന് പൂജയോ മറ്റൊന്നും വഴിപാടോ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അത് രോഗമാണ്, അതിന് ആവശ്യം മരുന്നാണ്. ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ട് നിങ്ങൾ ചികിത്സിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതമാണ് നശിച്ചു പോകുന്നത്. ഞങ്ങളെപ്പോലുള്ളവർ വന്നാൽ അത് ദോഷമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടുപിടിച്ച് മാറ്റിത്തരും. ഇല്ല രോഗമാണെന്ന് പറഞ്ഞാൽ കൃത്യമായി നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോവുക, അതിന് പരിഹരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് ഈ പറഞ്ഞ സംഭവ കഥയിലെ പയ്യനും അവനെ ഇതേ കണക്ക് ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് കൊണ്ടുപോയി പൂജയും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ പിന്നീട് ഒരിക്കലും ഡോക്ടറിന് പോലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു മാനസിക പ്രശ്നത്തിന് അടിമക്കാരനായി അവൻ തീരുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, പ്രേതങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമൊന്നുമല്ല. പക്ഷേ അത് നിസ്സാരം അല്ലെങ്കിൽ പോലും അത് നമ്മുടെ ഉള്ളിലേക്ക് വരാൻ അത് ഒരുപാട് ബുദ്ധിമുട്ടും. പെട്ടെന്നൊന്നും അത് നമ്മുടെ ഉള്ളിലേക്ക് വരാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സുകൂടി അനുവദിച്ചു കൊടുത്താലേ പറ്റുള്ളൂ. അങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പ്രേതം വെറും നിസ്സാരമാണെന്നും അതിനെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഒഴിപ്പിച്ച് കളയാൻ പറ്റുമെന്നും കായികമായി അത് നമ്മൾ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു പരമമായ സത്യം. പ്രേതത്തിന് നമ്മൾ ഒരിക്കലും ഭയക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമി സംബന്ധമായോ വാസ്തു സംബന്ധമായോ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേത സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് എന്നെ പൂർണ്ണമായും ഞാൻ അതിനെ മാറ്റിത്തരികയും ചെയ്യും. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.